ഈ ഓട്ടിസം എപ്പോൾ വേണമെങ്കിലും വരാം എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളൊരു പനി വരുമ്പോൾ പാരസെറ്റമോൾ കൊടുക്കുന്ന പോലെ അല്ല ഇത്.
മനസ്സിലായി.
ഇതൊരു സ്പെക്ട്രം ആണ്. മെയിൻലി ഒരു 90% ഓഫ് the ചൈൽഡിൻ്റെ ഡെവലപ്പിംഗ് ബ്രെയിൻ grow ചെയ്യണ ഒരു 3 ഇയേഴ്സ് വരെയാണ്. ആ ഗട്ട് ക്ലിയർ ചെയ്യണത് with the help of Ayurvedic medicine, because it can do have magical effecting. സ്വന്തം കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്ന് അനലൈസ് ചെയ്ത് ഒരു doctor പറഞ്ഞു കൊടുത്താൽ തന്നെ അത് അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ്.
കുട്ടികളല്ലേ, അവരങ്ങനെ വളർന്നോളും എന്ന് നമ്മുടെ പണ്ട് കാരണവന്മാർ പറയില്ലേ. പണ്ട് എങ്ങനെയാന്ന് എനിക്കറിയില്ല, പക്ഷെ ഇപ്പൊ ചോദിച്ചാൽ ഞാൻ പറയും കുട്ടികൾ അങ്ങനെ വളരൂല, നമ്മൾ എന്നെ വളർത്തണം എന്ന്. If you are a parent, if you are planning to be a parent, എങ്കിൽ ഈ video might be helpful for you. കാരണം കുട്ടികളുമായി അടുത്തിടപഴകുന്ന ഒരാളാണ് ഇന്നത്തെ നമ്മുടെ guest, Doctor Beema Clinic for Child Development founder and chief consultant Doctor Beema Shaji. Welcome to My Brand My Pride.
Thank you.
Doctor ഈ പറഞ്ഞ പോലെ child development എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യത്തിൽ മാത്രം പറയാൻ പറ്റുന്ന ഒരു ടോപ്പിക്കല്ല, ഒരു വലിയ ടോപ്പിക്കാണ്, വലിയ ഡിസ്കഷൻ്റെ സാധനമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചൈൽഡ് ഡെവലപ്മെന്റിൽ എന്തൊക്കെ ടോപ്പിക്കുകളാണ് നിങ്ങൾ കവർ ചെയ്യുന്നത്, എന്തൊക്കെയാണ് നിങ്ങളുടെ സർവീസസ് എന്ന് പറഞ്ഞു തുടങ്ങാം.
Okay, Dr. Beema Clinic for Child Development always believe every child is special.
അതെ,
അതാണ് ഫസ്റ്റ്. അപ്പോൾ മെയിൻലി നമ്മൾ കൊടുക്കുന്നത് ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള Ayurvedic medical intervention with applied behaviour analysis തെറാപ്പിയാണ്. അതിലാണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്. ഏർലി ഇൻ്റർവെൻഷനാണ് സ്പെഷ്യലൈസ്ഡ്.
അപ്പൊ ആയുർവേദമാണ് ആള് അല്ലെ?
അതെ, ആയുർവേദിക് മെഡിസിൻ ഇൻ്റഗ്രേറ്റ് ചെയ്ത് അതിനകത്ത് ഡിറ്റോക്സിഫിക്കേഷൻ പ്രൊസീജിയേഴ്സ് ഉണ്ടാവും, പഞ്ചകർമ്മ തെറാപ്പീസ് ഉണ്ടാവും, അതുപോലെ തന്നെ അപ്ലൈഡ് ബിഹേവിയർ അനാലിസിസ് തെറാപ്പി ഉണ്ട്. ഇത് രണ്ടിൻ്റെയും, അതായത് ഒരു ഏൻഷ്യൻ്റ് ആയിട്ടുള്ള ഒരു തെറാപ്പിയും അതുപോലെ തന്നെ ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു ടെക്നോളജിയും ബ്ലെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കുട്ടികളെ മെയിനായിട്ട് നമ്മൾ ഇൻ്റർവെൻഷൻ ചെയ്യുന്നത്.
മോഡേൺ ടെക്നോളജി
ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരുമെന്നൊന്നും വിചാരിച്ച് വന്ന ഒരാളൊന്നുമല്ല. ഞാൻ ആയുർവേദം കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഞാൻ എബ്രോഡ് പോയി, പിന്നെ അവിടെ ABAയുടെ ഒക്കെ പഠിച്ചു. അങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം നമുക്കിങ്ങനെ ക്ലിനിക്കിലൊക്കെ ജോലിയൊക്കെ കിട്ടി. അപ്പം അങ്ങനെ കുറച്ച് കുട്ടികളായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഇൻട്രാക്ഷൻ വന്നു, എക്സ്പീരിയൻസ് വന്നു.
ഇന്ററാക്ഷൻ വന്നു, എക്സ്പീരിയൻസ് വന്നു.
അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കാണാൻ പറ്റി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെനിക്ക് കൊണ്ട് സാധിക്കും.
You good with kids അല്ലേ?
എനിക്ക് കുറച്ച് പേരുടെ എങ്കിലും വിഷമങ്ങൾ മാറ്റി ഒരു സ്മൈൽ കൊടുക്കാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നത്.
മനസ്സിലായി. ഓക്കെ, അപ്പോൾ 8 ഇയേഴ്സ് മുന്നെയാണ് തുടങ്ങുന്നത്. അപ്പോൾ you started in Dubai or ഇവിടെയാണ് തുടങ്ങിയത്?
അതെ, അത് ഞാനൊരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ആ,
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2022 ഇവിടെ തുടങ്ങി. പിന്നെ നമ്മൾ ഓൾറെഡി വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇന്റർനാഷണൽ ബിഹേവിയർ അനാലിസിസ് ഓർഗനൈസേഷൻ, US-ലുള്ളൊരു ഓർഗനൈസേഷനാണ്. അതിൻ്റെ അപ്രൂവ്ഡ് കണ്ടന്റ് പ്രൊവൈഡറാണ്, കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ആളുകളാണ് international behaviour therapist.
Oh
So we mould more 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 behaviour therapist in our clinic.
okay. അപ്പോൾ
അതുപോലെ തന്നെ നമ്മളിപ്പോൾ മാർച്ചിൽ നമ്മുടെ ലോഞ്ചിങ് ഉണ്ടായിരുന്നു നമ്മുടെ clinic in Dubai. So it's like that, and we are expanding. We want to grow and we want others to grow with us.
Okay, അപ്പൊ ഇപ്പോൾ ക്ലിനിക് ഉള്ളത് മൂവാറ്റുപുഴയിലാണോ?
ആ, ഇപ്പോൾ ക്ലിനിക് ഉള്ളത് മൂവാറ്റുപുഴയിലാണ്, കീച്ചേരിപ്പടി പറയും.
ആ, ഓക്കെ, ശരി. അപ്പൊ ടു മേക്ക് it brief, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ who all can come to you എന്ന് ചോദിച്ചാൽ വളരെ ബ്രീഫായിട്ട് ആർക്കൊക്കെ ഡോക്ടർ ബീമ ക്ലിനിക്കിലേക്ക് വരാം?
Whoever feel they have or they have any concerns, അതായത് ബിഹേവിയറൽ ആയിട്ടുള്ള ചാലഞ്ചസ് ആയിരിക്കാം, കുട്ടിക്ക് അമിതമായിട്ടുള്ള വാശി, ദേഷ്യം, സ്റ്റബേൺ ബിഹേവിയർ, അതായത് വേറെ കുട്ടികൾ ഉപദ്രവിക്കുന്ന ബിഹേവിയർ, ക്ലാസ്സിൽ ഇരിക്കുന്നില്ല, അധികമായിട്ട് സാധനങ്ങൾ നശിപ്പിച്ച് കളയാണ്, അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ ഡയഗ്നോസ് ചെയ്തിട്ടുള്ള കുട്ടികൾ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ റെഡ് ഫ്ലാഗ്സ് എന്തെങ്കിലും കുട്ടികൾ നിങ്ങളുടെ കുട്ടികൾ കാണുവാണെങ്കിൽ, അല്ലെങ്കിൽ സ്പീച്ച് ഡെഫിസിറ്റ് അല്ലെങ്കിൽ സ്പീച്ച് ഡിലേ, അല്ലെങ്കിൽ മറ്റ് കുട്ടികളായിട്ട് മറ്റ് ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യാത്ത കുട്ടികൾ, അല്ലെങ്കിൽ മൊത്തത്തിൽ developmental delay, global developmental delay, അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി, അതുപോലെ തന്നെ ലേണിംഗ് ഡിസബിലിറ്റി, ഇങ്ങനത്തെ കേസസ് ഒക്കെയാണ് നമ്മൾ ഡോക്ടർ ബീമ ക്ലിനിക്കിൽ എടുക്കുന്നത്.
അതായത് ഒരു ക്ലിനിക്കൽ പ്രശ്നം തന്നെ ആവണമെന്നില്ല. നമ്മൾ പാരന്റ്സ് യൂഷ്വലി പരാതി പറയുന്ന കുട്ടിക്ക് ഭയങ്കര വാശിയാണ്, അതുൾപ്പെടെ they can contact you.
യാ,
ഇപ്പൊ ബിഹേവിയറൽ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഓട്ടിസമാണ്. ഓട്ടിസമാണ് മെയിൻലി നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു ടോപ്പിക്.
അതെ.
അതർ ദാൻ ഓട്ടിസം ഈ ബിഹേവിയറൽ പ്രശ്നങ്ങളിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ?
ഇപ്പം മെയിൻലി ഓട്ടിസം എന്നുള്ള വേർഡ് തന്നെ മാറ്റി ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിലേക്കാണ് വന്നിട്ടുള്ളത്. It's like a spectrum of disorders.
ഓ,
അതിനകത്ത് ADHD വരുന്നുണ്ട്, ആസ്പെർഗേഴ്സ് വരുന്നുണ്ട്, അങ്ങനെ കുറച്ച്
ADHD ഒക്കെ ഓട്ടിസത്തിന്റെ ഭാഗമാണ്.
ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിലാണ് ഇപ്പോൾ വരുന്നത്.
ഓ, ഓക്കെ,
ആ, അപ്പോൾ ഇത് മെയിൻലി അത് ബിഹേവിയർ. ഇപ്പോൾ ഓട്ടിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻലി ഒരു കുട്ടിയുടെ ബിഹേവിയറൽ ആയിട്ടുള്ളൊരു ചാലഞ്ചസ് ആ കുട്ടി ഫേസ് ചെയ്യുന്നുണ്ടാവും, കമ്മ്യൂണിക്കേഷൻ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും, അതുപോലെ തന്നെ ആ കുട്ടിക്ക് സോഷ്യൽ ഇൻട്രാക്ഷൻ വളരെ കുറവായിരിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതല്ലാതെയും ADHD നമ്മൾ നോക്കുന്നുണ്ട്, ഗ്ലോബൽ ഡെവലപ്മെൻറ്റൽ ഡിലേ, അതുപോലെ ലേണിംഗ് ഡിസബിലിറ്റീസ്, ഇതൊക്കെ കൂടുതലായിട്ട്, അതുപോലെ സെലക്റ്റീവ് മ്യൂട്ടിസം എന്നുള്ള കേസുകൾ, സോഷ്യൽ ആൻസൈറ്റി കൂടുതലായിട്ട് ഇപ്പോൾ കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട് ആഫ്റ്റർ this Covid pandemic. അപ്പോൾ അതെല്ലാം നമ്മൾ ഈ ഒരു സ്കോപ്പിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത്.
ഇൻക്ലൂഡ് ചെയ്യാവുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ എങ്ങനെയാ മനസ്സിലാവുക, എന്തൊക്കെ പ്രശ്നങ്ങൾ കണ്ടാലാണ് ഇത് ഡോക്ടറെ കാണിക്കേണ്ട ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മളൊരു ഹെൽപ്പ് സീക്ക് ചെയ്യേണ്ടതാണെന്ന് മനസ്സിലാവുക?
അതെ, മെയിൻലി നമുക്കിതിന് കുറച്ച് മൈൽ സ്റ്റോൺസ് ഉണ്ട്. അതായത് physical, language, social, fine motor, gross motor, ഇതെല്ലാം കുറച്ച് മൈൽ സ്റ്റോൺസ് ആണ്. ഈ മൈൽ സ്റ്റോൺസ് അനുസരിച്ചിട്ട് ഇപ്പോൾ ആ കുട്ടി വരുന്നില്ല എങ്കിൽ ഒന്നോ രണ്ടോ മാസത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങൾ കുട്ടികളിൽ കാണാറുണ്ട്.
വരും.
പക്ഷെ അതല്ലാതെയും കൂടുതലായിട്ട് ഈ ഒരു ഡിലേ നിൽക്കുന്നുണ്ടെങ്കിൽ, അതിപ്പോൾ ഒരു കൺസൾട്ടേഷൻ പീഡിയാട്രീഷ്യനുടെ അടുത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ വാക്സിനേഷനുമൊക്കെ പോകുമ്പോൾ അവർ ചോദിക്കും, അതായത് ഇപ്പോൾ 9 മാസമായിട്ട് കുട്ടിയുടെ പേര് വിളിച്ചാൽ കുട്ടി നോക്കുന്നുണ്ടോ, 1.5 വയസ്സായിട്ട് കുട്ടി പോയിന്റ് ചെയ്യുന്നുണ്ടോ, മുഖത്ത് നോക്കി സംസാരിക്കുന്നുണ്ടോ? ഇപ്പോൾ ഒരു 2 വയസ്സൊക്കെ ആകുമ്പോൾ കുട്ടി കുട്ടിയുടെ പേര് തന്നെ പറയും. ഒരു 1.5 വയസ്സാകുമ്പോഴത്തേക്കും കുട്ടി ഡാഡി മമ്മി അങ്ങനെയൊക്കെ അഡ്രസ്സ് ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെ സംസാരമുണ്ടോ, മുഖത്ത് നോക്കുന്നുണ്ടോ, മറ്റു കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെ കുറച്ച് മൈൽ സ്റ്റോൺസ് ഉണ്ട്. അപ്പം മെയിനായിട്ട് നമ്മൾ പറയുന്നത്, അതായത് ഒരു 1.5 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടി നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കും. അതിനെ സോഷ്യൽ സ്മൈൽ എന്നാണ് നമ്മൾ പറയുക.
ചിരിക്കും. അതെ,
അത് അല്ലെങ്കിൽ ഒരു 8 മാസമായിട്ടും ഇരിക്കുന്നില്ല, സിറ്റിംഗ് വിത്തൗട്ട് സപ്പോർട്ടാണ്, അങ്ങനെ ഒരു കാര്യങ്ങൾ. അതുപോലെ തന്നെ 9 മാസമായിട്ടും കുട്ടി റെസ്പോണ്ട് ചെയ്യുന്നില്ല, നമ്മൾ വിളിച്ചാലൊന്നും നോക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഡിലേ കാണുന്നുണ്ടെങ്കിൽ, ഇതെല്ലാം മറ്റു കുട്ടികളെ കമ്പയർ ചെയ്യണ്ട, എന്നാലും ഒരു ആ കുട്ടീൻ്റെ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട് ഡിലേ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണെങ്കിലും ഒരു കൺസൾട്ടൻ്റ് ആയിട്ടുള്ള പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്യേണ്ടത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇപ്പം നമുക്ക് റിഗ്രസീവ് ടൈപ്പ് ഓഫ് ഓട്ടിസം ഇപ്പം ഭയങ്കരമായിട്ട് പ്രിവലൻ്റ് ആണ്. 1.5 വയസ്സ് വരെ നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന കുട്ടി പെട്ടെന്ന് തന്നെ ഒന്നെങ്കിൽ ആ ഒരു മൈൽ സ്റ്റോൺ സ്റ്റാഗ്നൻ്റ് ആയിട്ട് നിൽക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് റിഗ്രസ് ചെയ്യുക, ഇങ്ങനെ അതെ കുറയുക.
കുറയുക, അതിന്റെ മൊത്തം ആക്ടിവിറ്റീസ് കുറയുക.
മെയിൻലി സംസാരം, ഇൻട്രാക്ഷൻ അതെല്ലാം കുറഞ്ഞു പോവുകയാണെങ്കിൽ, ഇപ്പം മുഖത്ത് നോക്കുന്നത് അതെല്ലാം കുറഞ്ഞു പോവുകയാണെങ്കിലും ഡോക്ടറിനെ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഫഷണൽ.
അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. അതായത് 1.5 വയസ്സ് വരെ വളരെ നോർമൽ ആയിട്ട് പോയിട്ട് പിന്നെ ഓട്ടിസ്റ്റിക് ആവാൻ അങ്ങനത്തെ പ്രശ്നമുണ്ട്
അതെ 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 അതെ. അപ്പോൾ അപ് ടു 3 ഇയേഴ്സ് നമുക്ക് അങ്ങനെ ഒരു മെയിൻലി ഒരു 90% ഓഫ് the ചൈൽഡിൻ്റെ ഡെവലപ്പിംഗ് ബ്രെയിൻ grow ചെയ്യണ ഒരു 3 ഇയേഴ്സ് വരെയാണ്. അതായത് കുട്ടി ജനിക്കുമ്പോൾ ബർത്ത് ടു 3 ഇയേഴ്സാണ് ഒരു 90% ഡെവലപ്മെൻറ്റ് വരുന്നത് കുട്ടീൻ്റെ ബ്രെയിനിൽ.
നടക്കുന്നത്.
അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് കുട്ടി ചിലപ്പം ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിൽ വരുന്ന കുട്ടിയാണെങ്കിൽ ചിലപ്പോൾ ഒരു റിഗ്രഷൻ കാണിച്ചേക്കാം.
അപ്പോൾ ജനിച്ച അന്ന് തൊട്ട് 3 വയസ്സ് വരെയാണ് നമ്മൾ കുട്ടിയെ സ്ക്രീൻ ചെയ്യേണ്ട ഒരു ടൈം എന്ന് പറയുന്നത്, ആണോ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഒരു ഈ 3 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കുട്ടി വളരെ നോർമൽ ആയൊരു കുട്ടി ഓട്ടിസ്റ്റിക് ആവാനുള്ള ചാൻസ് ഇല്ല.
ഈ ഓട്ടിസം എപ്പോൾ വേണമെങ്കിലും വരാം എന്നാണ് പറയുന്നത്. പക്ഷെ മോസ്റ്റ്ലി ഒരു ബർത്ത് തൊട്ട് 3 ഇയേഴ്സ് വരെയാണ് നമുക്ക് മെയിൻലി സ്ക്രീനിങ് വരുന്നത്.
ഓക്കെ.
ആ
ഇപ്പോൾ ഓട്ടിസം പോലത്തെ ബിഹേവിയറൽ പ്രശ്നങ്ങൾക്ക് കൂടുതലും ഇപ്പൊ ഇംഗ്ലീഷ് മെഡിസിൻസ്, അലോപ്പതിക് ഇതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഈ ആയുർവേദം ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ്, അതിന്റെ ഒരു പ്ലാൻ എങ്ങനെയായിരുന്നു? അതെങ്ങനെയാ മാം അതിലേക്ക് വന്നത്?
അത് നമ്മൾ ഓരോ കുട്ടികളെ, ഇപ്പം ഞാൻ എൻ്റെ രണ്ട് നോളജും ബ്ലെൻഡ് ചെയ്ത് ഓരോ കുട്ടികൾക്ക് വേണ്ടി ഒരു ടൈലേർഡ് മെയ്ഡ് ആയിട്ടുള്ള ഒരു യൂണിക് അപ്രോച്ച്. ഇത് നമ്മൾ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിൽ വരുമ്പോൾ ഇപ്പം നമ്മുടെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഫ്രേസ് തന്നെയാണ് സ്റ്റീഫൻ ഷോർ എന്ന് പറഞ്ഞൊരു അമേരിക്കൻ ഫോട്ടോഗ്രാഫർ മെയിൻ ഒരു ഫ്രേസ് തന്നെ, if you met a individual with autism, you just met an individual with autism because it's only one, it's a unique, so we have to tailor. അല്ലാതെ ഇപ്പം നമ്മളൊരു പനി വരുമ്പോൾ പാരസെറ്റമോൾ കൊടുക്കുന്ന പോലെ അല്ല ഇത്.
മനസ്സിലായി.
ഇതൊരു സ്പെക്ട്രം ആണ്. ഈ സ്പെക്ട്രം ഓഫ് ഇത് ഒരിക്കലും ഒരു ഡിസീസ് പോലെയല്ല, that's a condition or a disorder. So അതിനകത്ത് നമ്മൾ കൂടുതലായിട്ട് കുട്ടീൻ്റെ ഇപ്പം നമ്മൾ സ്കിൽ അസസ്മെൻറ്റ് എടുക്കും, ആ അസസ്മെൻറ്റ് എടുക്കും, ആയുർവേദിക് അസസ്മെൻറ്റ് എടുക്കും. ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ആ കുട്ടീൻ്റെ ഇൻ്റർവെൻഷൻ ആവശ്യമുണ്ടാവും. മിക്ക കുട്ടികൾക്കും അലർജി കൂടുതലായിട്ട് വരാറുണ്ട്. അതുപോലെ അപ്പറ്റൈറ്റ് എന്ന് പറയും, നമ്മൾ ഡൈജഷൻ പ്രോപ്പർ ആയിരിക്കില്ല. ചില കുട്ടികൾക്ക് കോൺസ്റ്റിപ്പേഷൻ, ചില കുട്ടികൾക്ക് ഡയറിയ, ചില കുട്ടികൾക്ക് ഇപ്പോൾ എല്ലാ ഫുഡ് അലർജൻസ് കാണാറുണ്ട്. അതുപോലെ സ്ലീപ്ലെസ്നെസ്, അത് ഉറക്കമില്ലായ്മ കാണാറുണ്ട്. ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളും അത് ഒരു മെറ്റബോളിസത്തിലും ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് വരുമ്പോൾ നമ്മൾക്ക് എന്താണെങ്കിലും ഈ ഒരു ഗട്ട്, അവരുടെ ഗട്ട് ക്ലിയർ ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു അതെ തെറാപ്പിയും കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ചെയ്യാനായിട്ട്.
ഗട്ട് ഹെൽത്ത് ട്രീറ്റ്മെന്റ് തുടങ്ങാൻ.
ആ ഗട്ട് ക്ലിയർ ചെയ്യണത് with the help of Ayurvedic medicine, because it can do have magical effect in this gut detoxification and clearing the gut. Because ഇവരുടെ ഈ ഡെവലപ്മെൻറ്റൽ ഡിലേയുള്ള കുട്ടികളുടെ ഗട്ടിൽ ബാക്ടീരിയ, അതായത് ഫ്ലോറ പറയും, അപ്പോൾ അതിൻ്റെ ബാക്ടീരിയ ഇംബാലൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്ത് വരുമ്പോൾ തന്നെ there is a gut brain connection.
connection.
അപ്പോൾ നമ്മൾ തന്നെ നമുക്ക് തന്നെ അറിയായിരിക്കും, ഇപ്പോൾ ഒരു ആൾക്ക് വയറിന് എന്തെങ്കിലും ഗ്യാസ് ട്രബിളോ അങ്ങനെ എന്തെങ്കിലും അപ്പോൾ തന്നെ ഹെഡ് ഏക്ക് വരും.
വയറിന് പ്രശ്നം ഉണ്ടെങ്കിൽ അതെ, തലവേദന വരും,
സോ that's A ഒരു ഓട്ടോമാറ്റിക് ഒരു കണക്ഷനുണ്ട്. അപ്പോൾ ആ ഒരു ഗട്ട് ക്ലിയർ ചെയ്ത് വരുമ്പോൾ തന്നെ ആ ഒരു ബ്രെയിനും കുറച്ചും കൂടെ ആ ഒരു അതെ അതന്നെ.
റിഫ്രഷ്ഡ് ആവും,
അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഈ ഒരു തെറാപ്പിയും കൂടെ കൊണ്ടുപോകുമ്പോൾ ആ കുട്ടികളുടെ ബിഹേവിയർ, ഈ ഗട്ടിലെ അബ്നോർമാലിറ്റി കൊണ്ട് വരുന്ന ബിഹേവിയർ, ഡൈജസ്റ്റീവ് പ്രോബ്ലം കൊണ്ടായിക്കോട്ടെ, ഇങ്ങനെ വരുന്ന ബിഹേവിയർ നമുക്ക് നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്യാൻ പറ്റും.
വ്യത്യാസം വരുത്താൻ പറ്റും.
അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ തെറാപ്പി എന്ന് പറഞ്ഞാൽ ഒരു സ്കിൽ ഇൻക്രീസിങ്ങാണ്, ആ കുട്ടികളുടെ സ്കില്ലും കൂടെ ഇൻക്രീസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ രണ്ടും കൂടെ ബ്ലെൻഡ് ചെയ്യുമ്പം ഈ കുട്ടികളുടെ ബിഹേവിയറും കുറഞ്ഞു പോകും. അതുപോലെ ഈ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സോഷ്യൽ സ്കില്ലായിക്കോട്ടെ, ലാംഗ്വേജ് സ്കില്ലായിക്കോട്ടെ, സ്പീച്ച് ആയിക്കോട്ടെ, കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം ഡെവലപ്പ് ചെയ്ത് വരും.
ആയുർവേദത്തിന്റെ ഒരു ഇതിൻ്റെ അകത്തൊരു ട്രീറ്റ്മെന്റ് എങ്ങനെയാ ഇതിന്റെ?
ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് വരുന്നത് ഒരു കുട്ടി വരുമ്പോൾ ആ കുട്ടിയുടെ പ്രകൃതി എന്ന് പറയും. ആ കുട്ടിയുടെ നമ്മൾ ആയുർവേദത്തിൽ പറയുന്ന മെയിനായിട്ട് ദോഷധാതു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രിൻസിപ്പിൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു കുട്ടിയുടെ പ്രകൃതി അനുസരിച്ചിട്ട് ആ കുട്ടിയുടെ ഓരോ കാര്യങ്ങൾ, അതായത് ഡൈജഷൻ, ആ കുട്ടിയുടെ സ്വഭാവം, ആ കുട്ടിയുടെ ഫിസിക്കൽ അപ്പിയറൻസ്, ഇതെല്ലാം നോക്കിയിട്ട് ഒരു പ്രകൃതി നമ്മൾ നിശ്ചയിച്ചിട്ട് അതനുസരിച്ച്, അതാണ് ആ ഒരു അസസ്മെൻ്റ് എന്ന് പറഞ്ഞത്. അതനുസരിച്ചിട്ട് അതുപോലെ തന്നെ പേരൻസിനോട് ഇൻഫർമേഷൻ കളക്ഷൻ, ഇതെല്ലാം ചെയ്ത് ആ കുട്ടിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് ഒരു പ്രോട്ടോക്കോൾ ഉണ്ടാക്കും.
അപ്പൊ ഞാൻ ചോദിച്ചേ, ഉള്ളിലേക്കും ഇപ്പൊ മെഡിസിൻ ഇപ്പൊ ഈ കഷായം പോലെ ഇതൊക്കെ ഉള്ളിലേക്ക് കൊടുക്കും, പ്ലസ് നമ്മളിപ്പോ പുറമേ മസാജ്, നമ്മള് ധാര അങ്ങനെയൊക്കെ പറയുമല്ലോ, അതൊക്കെ ചെയ്യും.
ഹാ ഹാ കൊടുക്കും. ഹാ ഹാ അതെ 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 അതെ.
അങ്ങനെയാണോ?
അത് എത്രത്തോളമാണ് ആ കുട്ടിയുടെ കണ്ടീഷൻ ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്യും.
ഓ,
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ കുട്ടികളുടെ ബിഹേവിയർ നല്ല രീതിയിൽ വ്യത്യാസം വരുന്നതായിട്ട് കാണാറുണ്ട്, കുറച്ചും കൂടെ കാമായിട്ട് വരുന്നതായിട്ടൊക്കെ കാണാറുണ്ട്. അങ്ങനെ വരുമ്പോൾ കുട്ടികൾ കുറച്ചും കൂടെ കാമായിട്ട് ആ ബിഹേവിയർ ഒന്ന് കുറഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് വരാൻ പറ്റും. അതിന് ഏറ്റവും ബെസ്റ്റ് മെത്തേഡാണ് ABA therapy. ABA തെറാപ്പിയിലൂടെ കുറേ സ്കില്ലുകളിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ABA therapy എന്ന് പറഞ്ഞാൽ
അപ്ലൈഡ് ബിഹേവിയർ അനാലിസിസ് തെറാപ്പിയാണ്. അപ്പോൾ അതിന് കൊഗ്നേറ്റീവ് സ്കില്ലായിക്കോട്ടെ, സോഷ്യൽ സ്കില്ലായിക്കോട്ടെ, വെർബൽ അത് സ്പീച്ചിൻ്റെ സ്കില്ലായിക്കോട്ടെ, കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, ഇതിലെല്ലാം നമ്മൾ വർക്ക് ചെയ്യുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നല്ലൊരു റിസൾട്ടാണ് കുട്ടികൾക്ക്.
ഈ രണ്ട് സൈഡിൽ നിന്നും കൂടെ ആകുമ്പോൾ അവരുടെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്നു അല്ലേ?
അതെ, because അവിടെ ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്ലോട്ടിങ്, കോൺസ്റ്റിപ്പേഷൻ ഇതെല്ലാം കൊണ്ട് വരുന്ന ബിഹേവിയർ ഉണ്ടാവും, സ്ലീപ്ലെസ്നെസ് കൊണ്ട് വരുന്ന ബിഹേവിയർ ഉണ്ടാവും, അതുപോലെ അലർജി റിയാക്ഷൻ, അതുപോലെ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും. അപ്പോൾ ഇമ്മ്യൂണിറ്റിയൊക്കെ ബൂസ്റ്റ് ചെയ്ത് വരുമ്പോൾ കുട്ടികൾ കുറച്ചും കൂടെ ഫിസിക് ഒന്ന് ഓക്കെ ആവും. അതോടൊപ്പം തന്നെ നമ്മൾ തെറാപ്പിയും കൂടെ ചെയ്യുമ്പോൾ കുട്ടികൾ നല്ലൊരു വ്യത്യാസമാണ് വരുന്നത്.
നോർമൽ മെഡിസിൻ തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനെയാണ് ആയുർവേദിക് ട്രീറ്റ്മെന്റ് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അത് ചെയ്യിപ്പിക്കാൻ? എങ്ങനെയാ അത് ചെയ്തെടുക്കുന്നത്?
മെയിനായിട്ട് അതിനെ ഏറ്റവും കൂടുതൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്യുന്നത് പേരൻസ് തന്നെയാണ്. ആ പേരൻസിന് ഈ ആയുർവേദത്തിൽ നല്ല വ്യത്യാസങ്ങൾ, ഇപ്പം കുറച്ച് മെഡിസിൻ നമ്മൾ കാര്യമായിട്ട് ആ കുട്ടികളുടെ കുറച്ചും കൂടെ പാലിയേറ്റീവായിട്ട് കൊച്ചിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തേനും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ കുട്ടികൾ കഴിക്കാൻ തുടങ്ങും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉണ്ട്, അതെ.
കുറച്ച് പൊടിക്കൈകൾ ഉണ്ട് അല്ലേ?
അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ അതിന് റിസൾട്ട് വന്നു തുടങ്ങും. അപ്പോൾ പിന്നെ പേരൻസ് തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് ഇതെന്തായാലും ചെയ്യിപ്പിച്ചോളും.
ചെയ്തോളും. What are the challenges doctor ഇതിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത്?
മെയിൻലി നമ്മൾ ഈ ഒരു ഏർലി ഇൻ്റർവെൻഷനിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ള ഒരു ടൈമാണ്. പക്ഷേ വെരി ഒരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത്ര എഡ്യൂക്കേറ്റഡ് സൊസൈറ്റി ആണെങ്കിലും സ്വന്തം കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്ന് അനലൈസ് ചെയ്ത് ഒരു doctor പറഞ്ഞു കൊടുത്താൽ തന്നെ അത് അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ് മെയിൻ ചലഞ്ച് പാരൻസ്.
പാരൻസ്
അത് നമുക്ക് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു സൊസൈറ്റിയിൽ ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പേരൻസ്, ഈവൻ നോളജൊക്കെ എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണ്, എന്നിട്ട് പോലും they always pretend that's a normal psychology of a parent, because എൻ്റെ കുട്ടിയും നോർമൽ ആണെന്ന് വിശ്വസിക്കാനാണ് നമുക്ക് എളുപ്പം.
ആഗ്രഹം, അതെ,
പക്ഷേ ഏറ്റവും നമുക്ക് ആ കുട്ടീനോട് ഒരു ജെനുവിൻ ആയിട്ടുള്ളൊരു ലവ് ആണെങ്കിൽ ആ കുട്ടീനെ ബെറ്റർ ആക്കണം എന്നാണ് ആഗ്രഹിക്കേണ്ടത്. ഇപ്പം ഡോക്ടർ ഭീമ ക്ലിനിക്കിനെ പറ്റി എനിക്ക് വളരെ പ്രൗഡായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം, we work on hand on hand with the teachers and the parents, and I think I am dedicated towards that.
മനസ്സിലായി. കുട്ടികളുമായിട്ട് പ്രൈമറിലി കോണ്ടാക്ട് വരുന്ന ആളുകളുമായിട്ടും സപ്പോർട്ട്, അവരുടെയും കൂടെ സപ്പോർട്ടിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്.
അതെ, ഒബ്വിയസ്ലി. ഇപ്പോൾ ഈ ക്ലിനിക്കിൽ വരുമ്പം നമ്മുടെ ഇപ്പം ആയുർവേദിക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അതെല്ലാം ഒരു വഴിയിൽ പോകും, തെറാപ്പി പോകും. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇത് അക്സെപ്റ്റ് ചെയ്ത് ആ കുട്ടീനെ ഹെൽപ്പ് ചെയ്യേണ്ടത് ഇവരുടെ പേരൻസ് അല്ലെങ്കിൽ കെയർ ടേക്കേഴ്സ് തന്നെയാണ്, അല്ലെങ്കിൽ ടീച്ചേഴ്സ്, സപ്പോർട്ടിങ് ടീച്ചേഴ്സ്. ഇവരാണ് ഈ കുട്ടീനെ കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പം നമുക്ക് ഇതിനെ ഗൈഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു കാര്യം. അത് കുറച്ച് ചലഞ്ചിങ്ങുമാണ്.
എനിക്ക് I think ആ ഗൈഡൻസ് നമുക്ക്, അതായത് ഇങ്ങനെയുള്ള കുട്ടികളായിട്ട് ഡയറക്ട്ലി ബന്ധമില്ലാത്ത നമുക്കും അത് ആവശ്യമാണ്. കാരണം നമ്മളും എപ്പോഴെങ്കിലും അങ്ങനെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ചൈൽഡിനെ മീറ്റ് ചെയ്യാനും അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് നമുക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. To the people around those kids എങ്ങനെയാണ് അവരോട് പെരുമാറേണ്ടത്, അവരോട് എങ്ങനെ എന്താണ് സംസാരിക്കേണ്ടത്, അങ്ങനെ ചോദിച്ചാൽ എന്താ പറയാ, എങ്ങനെയാണ് പെരുമാറേണ്ടത് അവരോട്?
അത് എനിക്ക് പറയാൻ പറ്റുക, love, touch and care can do magic. എന്നുവെച്ചാൽ നമ്മൾ അഫെക്ഷനേറ്റ് ആവുക കുട്ടികളായിട്ട്, അവിടെ സപ്പോർട്ടീവ് ആവുക. ചിലപ്പോൾ അവർക്ക് കുറച്ച് സെൻസറി ഇഷ്യൂസൊക്കെ ഉണ്ടാവും. ചിലപ്പം കൂടുതൽ ലൈറ്റ് അടിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരാം, വോയിസ് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ട്, സൗണ്ട്, അതെ. അപ്പോൾ അതൊക്കെ ട്രിഗറിങ് ഫാക്ടേഴ്സാണ്. അപ്പോൾ അതിനെയൊക്കെ നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്തൊന്ന് ബാലൻസ് ചെയ്ത് അവരൊന്ന് സപ്പോർട്ട് ചെയ്ത് ചേർത്ത് പിടിക്കണം. മേ ബി ഒരു ക്രൗഡ് കാണുമ്പോൾ ബുദ്ധിമുട്ട് വരാം. മേ ബി ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ADHD ഒക്കെയുള്ള കുട്ടികൾ ഭയങ്കര ഇമ്പൾസീവ് ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾ കൂടെ റെസ്റ്റോറൻറ്റിൽ വന്ന് ഇരിക്കുമ്പോൾ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രത്തിൽ ഓടി വന്ന് എടുക്കാം. അത്ര impulsive behaviour. But we have to understand their condition and support. അങ്ങനെ ചേർത്ത് പിടിക്കാം.
ഓക്കെ, ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടതാണ്, അതായത് പണ്ട് ഓട്ടിസം ഉണ്ടായിരുന്ന ഓട്ടിസം ഇപ്പം ഒരു 100 കുട്ടികളിൽ ഒരു 10 പേരിലാണ് കണ്ടിരുന്നെങ്കിൽ ഇപ്പൊ അങ്ങനെയല്ല, ഒരു ഭയങ്കരമായിട്ട് കൂടി കുട്ടികൾ ഭയങ്കരമായിട്ട് കൂടി വരുന്നു.
കൂടി വരുവാണ്.
അപ്പോൾ ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളെന്ന രീതിയിൽ what made it happen? അത് നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ ലൈഫ് സ്റ്റൈലിലെ ചേഞ്ചസ് ആണോ, പാരന്റ്സ് കാണിക്കുന്ന എന്തെങ്കിലും മിസ്റ്റേക്സ് ആണോ? What exactly happened ഈ കുറച്ച് നാളുകളുടെ ഇടയിൽ?
കൂടുതലായിട്ടും ഇത് മെയിൻലി കുട്ടികളുടെ മാത്രമല്ല, മെയിൻലി ഇപ്പം ജനറ്റിക് മ്യൂട്ടേഷൻ ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. അത് ഒരു മെയിൻ റീസണാണ്. അതുപോലെ എൻവയൺമെൻറ്റൽ ഫാക്ടേഴ്സ്, പൊല്യൂഷൻ ഭയങ്കര കൂടുതലാണ്. അതുപോലെ നമ്മൾ ഇപ്പം മദർ ഗർഭാവസ്ഥയിൽ കഴിക്കുന്ന ഭക്ഷണങ്ങൾ അത്ര ഓർഗാനിക് ഒന്നുമല്ല, പെസ്റ്റിസൈഡ്സ് ഒക്കെ കൂടുതലുണ്ട്. അതുപോലെ ഹെവി മെറ്റൽ പോയ്സണിങ് ഉണ്ടാവാം. ഇതെല്ലാം കുട്ടീനെ ഡയറക്റ്റായിട്ട് ബാധിക്കുകയാണ്. മനസ്സിലായോ? അതുപോലെ തന്നെ കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ടും നേരത്തെ പോലെ നമ്മുടെ ജോയിൻറ്റ് ഫാമിലി അറ്റ്മോസ്ഫിയർ ഒന്നുമല്ല. എല്ലാവരും തന്നെ ന്യൂക്ലിയർ ഫാമിലിയാണ്, എല്ലാവരും ബിസി സ്കെഡ്യൂളാണ്, ഫാദറും മദറും ഒക്കെ വർക്കിംഗ് ആയിരിക്കും. കൂടുതലും കുട്ടിക്ക് സ്ക്രീൻ ടൈമൊക്കെ കൊടുക്കാം, കുട്ടികൾക്ക് കറക്റ്റായിട്ടുള്ള സ്റ്റിമുലേഷൻ കൊടുക്കാതിരിക്കാം. ഇതൊക്കെയാണ് കാരണങ്ങൾ. കൂടുതലായിട്ട് ഇത് പ്രസിപ്പിറ്റേറ്റിംഗ് റീസൺസ് ആണ് മെയിൻലി വരുന്നത്. ഈ പൊല്യൂഷൻ കാര്യങ്ങളും പിന്നെ നമ്മുടെ ജനറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ കൂടുതൽ വരുന്നതും മെയിനായിട്ടുള്ള നമ്മുടെ ഭക്ഷണത്തിൻ്റെ രീതി, പിന്നെ എയർ പൊല്യൂഷൻ വളരെ കൂടുതലാണ്. ഇതെല്ലാം കുട്ടികളിൽ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഡെവലപ്മെൻറ്റൽ ഡിലേസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ ബർത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ ഇപ്പം ചില മെഡിക്കേഷൻസ്, ഗർഭാവസ്ഥയിൽ എടുക്കുന്ന ചില മെഡിക്കേഷൻസിനൊക്കെ എന്നാലും ഒരു ഡയറക്റ്റ് ലിങ്കിങ് ഇതുവരെ നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. ഒരു എറ്റിയോളജി കറക്റ്റ് അൺനോൺ ആണ്. എന്നിരുന്നാലും ഇതൊക്കെ റിസ്ക് ഫാക്ടേഴ്സായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ ഇപ്പോൾ പേരൻസ് കുറച്ചും കൂടെ അവെയർ ആണ്. സോ ഡയഗ്നോസിസ് നടക്കുന്നുണ്ട്. അതും ഒരു കുറച്ചും കൂടെ പ്രിവലൻ്റ് ആയി എന്നുള്ളൊരു.
I was about to ask you that. അതായത് ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും നേരത്തെ പോലെയല്ല. ഇപ്പൊ നമുക്ക് കുഞ്ഞ് അമ്മയുടെ വയറ്റിലുള്ളപ്പോ തന്നെ എന്തൊക്കെ കുട്ടിക്ക് പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനും ചിലപ്പോൾ അതിന് ചികിത്സ തേടാനും അങ്ങനെ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്.
അതെ അതെ അതെ.
ഓട്ടിസം അല്ലെങ്കിൽ ഈ ബിഹേവിയറൽ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാവില്ലേ അങ്ങനെ during pregnancy?
During pregnancy autism മനസ്സിലാവാനുള്ള chance വളരെ കുറവാണ്. എന്നിരുന്നാലും ചില മാർക്കേഴ്സ് കണ്ട് നമുക്കിങ്ങനെ ഒരു developmental delay, mainly Down syndrome, അതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പം ന്യൂക്കൽ സ്കാൻ അല്ല അനോമലി സ്കാനിലൂടെയും പിന്നെ കുറച്ച് മാർക്കേഴ്സ് ഉണ്ട്, അതൊക്കെ ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ജനറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് അറിയാനായിട്ട് സാധിക്കും. എന്നിരുന്നാലും ഓട്ടിസം ഉണ്ടാവും എന്നുള്ള മാർക്കേഴ്സ് ഉണ്ടാവും, അല്ലാതെ കറക്റ്റായിട്ട് ഇത് ഓട്ടിസം ഉണ്ടാവും, ഈ കുട്ടിക്ക് ഓട്ടിസം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയാൻ പറ്റും, അല്ലാതെ ഓട്ടിസ്റ്റിക് ആണെന്ന് പറയാനുള്ള നമുക്ക് പറയാൻ പറ്റില്ല.
ഇതില്ല. ഓക്കെ, കൂടുതലും ജനറ്റിക് ഫാക്ടേഴ്സ് ആണെന്ന് പറഞ്ഞില്ലേ.
അതെ
അപ്പോൾ ഓൾറെഡി ഓട്ടിസം ഉണ്ടായിരുന്നത് വളരെ പ്രോമിനന്റ് ആയിട്ട് കാണാൻ തുടങ്ങുന്നത് ഇത് ഈ പ്രായത്തിലാണെന്നാണ്. അപ്പോൾ doctor പറഞ്ഞില്ലേ ഏത് പ്രായത്തിൽ വേണമെങ്കിലും കുട്ടി ഓട്ടിസ്റ്റിക് ആവാമെന്ന്.
അതെ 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 ആ അതെ അതെ.
അത് കുട്ടി വളരെ നോർമൽ കുട്ടിയായിട്ട് ജനിച്ചിട്ട് കുട്ടി നമ്മുടെ മിസ്റ്റേക്കുകൾ കൊണ്ട് കുട്ടി ഓട്ടിസ്റ്റിക് ആവാൻ സാധ്യതയുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഒരു ടേം, അതൊരു ഒരിക്കലും ഡയഗ്നോസിസ് അല്ല, ഒരു ടേം വന്നിട്ടുണ്ട് വെർച്വൽ ഓട്ടിസം. അതായത് കുട്ടികൾക്ക് ഒരു ഫസ്റ്റ് 3 ഇയേഴ്സിൽ ഒരു 2 മണിക്കൂറോ അല്ലെങ്കിൽ 3 മണിക്കൂറൊക്കെ കൂടുതൽ ഒരു ദിവസം ഫോൺ അല്ലെങ്കിൽ സ്ക്രീൻ ടൈം യൂസ് ചെയ്യുന്ന കുട്ടികൾക്ക് വെർച്വൽ ആയിട്ടുള്ള ഓട്ടിസം, എന്ന് വെച്ചാൽ ഓട്ടിസത്തിൻ്റെ എല്ലാ ഫീച്ചേഴ്സും കാണിക്കുന്ന പക്ഷെ ഓട്ടിസ്റ്റിക് അല്ല എന്നുള്ളൊരു കാര്യം ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്.
ഓക്കെ, അത് ഓട്ടിസത്തിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ what exactly is
അതായത് കുട്ടി സംസാരിക്കില്ല, കുട്ടി ഇൻട്രാക്ട് ചെയ്യില്ല, ശ്രദ്ധ കുറവ്, വിളിച്ചാൽ നോക്കില്ല, മുഖത്ത് നോക്കില്ല,
virtual autism?
എന്നുവെച്ചാൽ
അപ്പോൾ പിന്നീട് അങ്ങോട്ട് അവർ ആ ഓട്ടിസത്തിന്റെ എല്ലാ സിംറ്റംസും ഉണ്ടാവും.
കാണിച്ചു തുടങ്ങും.
Is that curable? I mean like
Yeah, it is curable. നമ്മൾ ആദ്യം തന്നെ സ്ക്രീൻ ടൈം കട്ട് ചെയ്ത് കറക്റ്റായിട്ടുള്ള തെറാപ്പറ്റിക് ഇൻ്റർവെൻഷൻ കൊടുക്കുകയാണെങ്കിൽ വളരെ നോർമലായിട്ട് വരും.
ആണോ? ഇപ്പൊ സ്ക്രീൻ ടൈമിന്റെ കാര്യം പറഞ്ഞപ്പോഴേ, സ്ക്രീൻ ടൈം ഇപ്പോൾ ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യം, ഒരു 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 0 ആണ് സ്ക്രീൻ ടൈം.
അതെ അതെ അതെ
അത് കഴിഞ്ഞ് 2 to 3 half an hour maximum. അത് ഇൻക്ലൂഡിങ് വളരെ ക്ലോസ് ടു വൺസിൻ്റെ അടുത്ത് നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള സ്ക്രീൻ ടൈം നോക്കി ഒരു ഹാഫ് ആൻ അവർ അങ്ങനെയാണെന്ന്. അങ്ങനെ കൃത്യമായിട്ട് doctor പറഞ്ഞു തരികയാണെങ്കിൽ ഈ കുട്ടികൾക്ക് അലൗഡ് ആയിട്ടുള്ള, അതായത് സ്ക്രീൻ ടൈം അലൗഡ് അല്ല എന്ന് പറഞ്ഞാൽ that's not possible ഇപ്പോഴത്തെ സമയത്ത്.
അതെ അതെ.
കൃത്യമായിട്ടൊരു സ്ക്രീൻ ടൈം കുട്ടികൾക്ക് പറഞ്ഞു തരികയാണെങ്കിൽ എത്ര പറഞ്ഞു തരാം?
ഇപ്പോൾ ഫസ്റ്റ് 2 ഇയേഴ്സിൽ ഒരിക്കലും 0% ആണ് നമുക്ക് സ്ക്രീൻ ടൈം കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷേ 2 ഇയേഴ്സ് ഓൺവേർഡ്സ് ഒരു ഹാഫ് അവറോ അല്ലെങ്കിൽ 1 അവർ മാക്സിമം കൊടുക്കാം. പക്ഷേ പേരൻസിൻ്റെ ഗൈഡൻസിൽ.
ആ,
ഇപ്പം പേരൻറ്റിനൊരു പാട്ട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ റൈംസ് ഒക്കെ വെച്ച് കൊടുക്കാം. പക്ഷെ പേരൻസും ഇൻവോൾവ് ആവണം. അപ്പം ചോദിക്കാം, കുട്ടിയായിട്ടൊരു ഇൻട്രാക്റ്റ്.
മനസ്സിലായി, അവിടെ ഒരു ഇന്ററാക്ഷൻ നടക്കും. ആ, മനസ്സിലായി.
അങ്ങനെ അപ് ടു ഒരു 5 ഇയേഴ്സ് വരെ നമ്മൾ അതേ നമുക്ക് അലോ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. Because ഇപ്പോൾ നമുക്ക് ഇപ്പോൾ സ്റ്റിമുലേഷനും കുറവല്ലേ, പേരൻസ് കൂടുതലായിട്ടൊരു ബേബി സിറ്ററായിട്ടാണ് ഈ മൊബൈലിനെ കാണുന്നത്.
അതെ അതെ, true.
But I want to say in this platform that as physical health, mental health is also important, very important. Because എല്ലാ പേരൻസും ഫിസിക്കൽ ഹെൽത്ത് എന്നുവെച്ചാൽ കുട്ടി അവിടെ സേഫായിട്ട് ഇരിക്കുമല്ലോ, ആ ഫോണും കണ്ട് അവിടെ ഇരുന്നോളും, പേരൻസിൻ്റെ ഹൗസ് ഹോൾഡ് കൊറീസൊക്കെ ചെയ്ത് വെക്കാം എന്നോർത്തിട്ട് അവർ ആ മൊബൈലിനെ ബേബി സിറ്ററായിട്ട് അവിടെ വെക്കും, കുട്ടി അവിടെ ഇരുന്നോളും. പക്ഷേ കുട്ടിയുടെ ഫിസിക്കൽ ഹെൽത്ത് ഓക്കെ ആയിരിക്കും, കുഴപ്പമുണ്ടാവില്ല. പക്ഷേ mental health താഴേക്ക് പോവും, കുട്ടിയുടെ ശ്രദ്ധ കുറഞ്ഞു വരും, കമ്മ്യൂണിക്കേഷൻ, ചില ഫോണിൽ ആരുടെ അടുത്ത് സംസാരിക്കാനാ, കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു പോവും, സോഷ്യൽ ഇൻട്രാക്ഷൻ, കുട്ടി വേറെ ആരായിട്ടും കാണുന്നില്ല, സോഷ്യൽ ഇൻട്രാക്ഷൻ കുറഞ്ഞു പോവും. ഇതെല്ലാം ഒരു ഡെവലപ്മെൻറ്റൽ ഡിലേ, ആ കുട്ടിയിൽ ഡെവലപ്മെൻറ്റൽ ഡിലേ ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ചാൻസസ് ഉണ്ട്.
പക്ഷേ ഇങ്ങനത്തെ കേസസ് ഒക്കെ വരുവാണെങ്കിൽ സ്ക്രീൻ ടൈം 0 ആക്കി കറക്റ്റായിട്ടുള്ള തെറാപ്പറ്റിക് ഇൻ്റർവെൻഷൻ കൊടുക്കുവാണെങ്കിൽ റൈറ്റ് ബാക്ക് ടു നോർമൽ ആവാനുള്ള ചാൻസസ് 90%.
ഓക്കെ, ഇപ്പൊ സ്ക്രീൻ ടൈം
കുട്ടി ഒരിക്കലും തന്നെ മിടുക്കരാവില്ല. നേരത്തെ മഞ്ജു പറഞ്ഞതുപോലെ ഒരിക്കലും കുട്ടി തന്നെ മിടുക്കരാവില്ല. അതിന് നമ്മൾ കറക്റ്റ് സ്റ്റിമുലേഷൻ കൊടുക്കണം.
തന്നെ വളരില്ല, കൊടുക്കണം.
ആ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റിമുലേഷൻ 0 to 3 months ആണ്, 3 ഇയേഴ്സ് ആണ്, സോറി 3 ഇയേഴ്സ് ആണ്. ആ 3 ഇയേഴ്സിൽ കുട്ടി കുറേ കാര്യങ്ങൾ അക്യൂർ ചെയ്യുന്നുണ്ട്. കുട്ടി ലൈഫ് അഡാപ്റ്റീവ് സ്കില്ലാണ് അവിടെ ലേൺ ചെയ്യണത്.
അതെ,
സെൽഫ് ഫീഡിങ്, സെൽഫ് ഡ്രസ്സിങ്, അതുപോലെ പോട്ടി ട്രെയിനിങ്, ഇതെല്ലാം ഈ ഒരു 3 ഇയേഴ്സിലാണ് കുട്ടി.
പോട്ടി ട്രെയിനിങ്.
അതുപോലെ നമ്മുടെ പോലെ സംസാരിക്കാൻ, അവരുടെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ, ഇതെല്ലാം ഈ ഒരു 3 ഇയേഴ്സിലാണ് കുട്ടി അച്ചീവ് ചെയ്യണത്. ആ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ടൈമിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ചില നമ്മുടെ സൊസൈറ്റിയിലേക്ക് കുട്ടീനെ നമ്മൾ പതിയെ കൈപിടിച്ച് കൊണ്ടുവരികയാണ്.
അതെ, മനസ്സിലായി. ഇപ്പൊ ഈ പാരന്റ്സ് കൊണ്ടുവരുമ്പോഴേ ഇപ്പൊ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കിഡ്സിനെയും കൊണ്ട് ഒരുപാട് പാരന്റ്സ് വരുന്നുണ്ട്. ഇപ്പൊ ബിഹേവിയറൽ പ്രശ്നമുള്ള പാരന്റ്സ് കുട്ടികളുമായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടാവും. അങ്ങനെ വരുന്നതിൽ doctor മെയിൻലി കണ്ടിട്ടുള്ള, ഇപ്പൊ അതർ ദാൻ സ്ക്രീൻ ടൈം കണ്ടിട്ടുള്ള പാരന്റ്സിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന mistake other than screen time എന്തൊക്കെയാ?
മെയിൻലി പേരൻസിന് ഈ ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡിങ് അത് വളരെ, അതെ, അത് വളരെ കുറവായിരിക്കും.
കുട്ടികളുടെ കൂടെയുള്ള ടൈം
അതുപോലെ ഹൈ ഷുഗർ കണ്ടൻ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ്, ഇതെല്ലാം കൂടുതലായിട്ട് കുട്ടികൾ കൊടുക്കാറുണ്ട്. ഇതെല്ലാം കുട്ടികൾക്ക് പോസിറ്റീവിനേക്കാളും കൂടുതൽ നെഗറ്റീവായിട്ട് ബാധിക്കും. അത് ഒരു കാരണമാണ്. അതായത് ഇപ്പോൾ ഒരു കുട്ടിക്ക് ഒരു ഹൈ ഷുഗർ അല്ലെങ്കിൽ ചോക്ലേറ്റ്സ് അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ഒരു ഗ്ലൂക്കോസ് ടോളറൻസ് ഒക്കെ വ്യത്യാസമുണ്ട്.
വരും.
അപ്പോൾ നമ്മൾ ഇപ്പം നേരത്തെ അങ്ങനെയല്ലല്ലോ, നേരത്തെ ഇപ്പം നമുക്ക് ഇത്ര ആക്സസിബിൾ ആയിരുന്നോ ഒരു ചോക്ലേറ്റ് ഒക്കെ once in a while, once in a while.
അല്ല അല്ല, അതൊരു luxury ആയിരുന്നു. അതെ
പക്ഷെ ഇപ്പം അങ്ങനെയല്ല, മേ ബി വൺ ഡേ തന്നെ ഒരു 10 ചോക്ലേറ്റ് കിട്ടും, അല്ലെങ്കിൽ പേരൻസ് വാങ്ങിച്ചു കൊടുക്കും. സോ പിള്ളേർ ഹാപ്പി ആയിരുന്നോട്ടെ, എൻ്റെ മക്കൾ നല്ല ഹാപ്പി ആയിക്കോട്ടെ വിചാരിച്ച്.
അതെ, റിവാർഡ് പോലെയാണ് അത്, നല്ല കാര്യങ്ങൾ ചെയ്യും
അതെ, ഞാനിത്ര അതെ, അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ റെസ്റ്റ്ലെസ് ആവും, ഹൈപ്പർ ആക്റ്റീവ് ആവും, ഇരിക്കാൻ അവർക്ക് സാധിക്കില്ല, ശ്രദ്ധിക്കാൻ പറ്റില്ല. സ്കൂളിൽ 4 വയസ്സായി പോയാലും ഇരിക്കില്ല, ടീച്ചറിനെ ശ്രദ്ധിക്കില്ല, ഇങ്ങനെ ഓടി നടക്കുക, ഈ ടേണിന് വെയിറ്റ് ചെയ്യില്ല, ഇതെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതിപ്പോൾ ഒരു കണ്ടീഷൻ, അതായത് അതെല്ലാം ഒരു പ്രസിപ്പിറ്റേറ്റിംഗ് ഫാക്ടേഴ്സാണ്.
Doctor Beema clinic for child ഡെവലപ്മെന്റിലേക്ക് ഞങ്ങൾ എങ്ങനെ വരണം എന്ന് ചോദിച്ചാൽ എന്താ പറയാ? എന്തിനു വരണം എന്ന് ചോദിച്ചാൽ?
ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു ഡിലേ കണ്ടിട്ടുണ്ടെങ്കിൽ as early as possible early intervention is the best thing you can do.
Earlier the better.
Earlier the better. Why? Because up to 5 years neuroplasticity എന്ന് പറയും. നമ്മുടെ ബ്രെയിൻ ഭയങ്കര ഫ്ലെക്സിബിളാണ്, നമുക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്തെടുക്കാൻ പറ്റും, ബിഹേവിയർ മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റും.
Mould ചെയ്തെടുക്കാൻ എളുപ്പമാണ്.
അതെ, ഒരു ക്ലേ പോലെ മോൾഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആ ഒരു സമയം, ആ ഒരു ഗോൾഡൻ അവേഴ്സ് ഒരിക്കലും മിസ് ചെയ്യരുത്. പേരൻസ് ഒരിക്കലും മിസ് ചെയ്യരുത്. ചില പേരൻസ് ഓർക്കുന്ന ഒരു കാര്യമാണ്, ആ കുറച്ച് നേരം കഴിയുമ്പോൾ ശരിയാവും, ശരിയാവും, സ്കൂളിൽ പോകുമ്പോൾ ശരിയാവും. ഒരിക്കലും ഇങ്ങനെ കുറച്ച് റെഡ് ഫ്ലാഗ്സ് കൂടുതലായിട്ട് പ്രിവലൻ്റ് ആയിട്ട് കാണുന്ന കുട്ടിക്ക് ഒരിക്കലും അത് കറക്റ്റ് തന്നെ ശരിയാവാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഇൻ്റർവെൻഷൻ എടുക്കണമെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് clinic, child development clinics available ആണ്. അവിടെ വന്ന് ആ ഒരു അസസ്മെൻറ്റ് എടുത്ത് അല്ലെങ്കിൽ ആ ഒരു കൺസൾട്ടേഷൻ എടുത്ത് കുട്ടിക്ക് എന്താണെന്നൊക്കെയുള്ളത് മനസ്സിലാക്കി ആ കുട്ടിയുടെ ടൈലർ മെയ്ഡ്. ഇപ്പോൾ ഡോക്ടർ ബീമ ക്ലിനിക്കിൽ എനിക്ക് മെയിനായിട്ട് പറയാൻ പറ്റുന്നത് ഞാൻ ടൈലർ മെയ്ഡായിട്ടുള്ള ഇൻ്റർവെൻഷനാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ തെറാപ്പി ടീം മെമ്പേഴ്സും അത് തന്നെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്.
ഓരോ കുട്ടിക്കും സ്പെഷ്യലൈസ്ഡ് ട്രീറ്റ്മെന്റ് ആണ്, അല്ലേ?
അതെ, അപ്പോൾ അത് പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റി എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം ഞാനല്ല, നമ്മുടെ ടീം, ഞാൻ എന്ന് പറഞ്ഞാലും Doctor Beema Clinic team, Doctor Beema Clinic team always look into the mental peace of the each parent as well, and we counsel with high priority. We always collaborate with them.
കുട്ടികൾക്ക് മാത്രമല്ല, അവരുടെ പാരന്റ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡോക്ടർ ബീമ ക്ലിനിക്കിൽ, അല്ലേ?
അതെ, ഒബ്വിയസ്ലി, because പേരൻസിൻ്റെ മെൻ്റൽ പീസ് ഓക്കെ ആയാലേ എൻ്റെ കുട്ടികൾ അവർക്ക് സേഫായിട്ട് വെക്കാൻ പറ്റുള്ളൂ.
മനസ്സിലായി, മനസ്സിലായി.
So I always take care of them.
Nice. Okay, ഇപ്പം നമ്മൾ കുട്ടികളുടെ ഡെവലപ്മെന്റ് മൈൽ സ്റ്റോൺസിനെ കുറിച്ച് പറഞ്ഞു, അവരുടെ ലൈഫിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. How can they contact you?
We have website, Dr. Beema Clinic for Child Development, and in that you can contact.
Okay, അപ്പോൾ ഇനിയും ഒരുപാട് പാരൻസിന്റെയും കുട്ടികളുടെയും മുഖത്ത് നല്ല ചിരി വിരിയിക്കേണ്ട, ഇതുപോലെ ഭംഗിയുള്ള ചിരി വിരിയിക്കാൻ പറ്റട്ടെ. Thank you so much and all the best.
Thank you, thank you so much. Yeah, thank you so much and have a good day.